ഞാൻ ഇത് നടക്കുന്നത് എൻ്റെ വീടിൻ്റെ ഒരു ഇരുപത് മീറ്റർ ദൂരത്താണ്. എൻ്റെ വീട്ടിൻ്റെ കൊലായിലിരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പം ഞാൻ വൈകുന്നേരം ഒരു നാല് പത്തോടു കൂടി സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഒരു കുട്ടി തല കുടുങ്ങി ഗേറ്റിൽ കുടുങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് നോക്കിയപ്പോൾ എനിക്ക് കുട്ടിയെ മനസ്സിലായി. കാരണം എൻ്റെ മകൻ്റെ വളരെ അടുത്ത കളിക്കൂട്ടുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് വല്ല കറണ്ടൊക്കെ പിടിച്ചതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു നിമിഷം ശങ്കിച്ച് നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, ഒരു കുട്ടിയുണ്ട് കുടുങ്ങി കിടക്കുന്നത്, അങ്ങോട്ട് പോവണ്ട, കറണ്ട് പിടിച്ചാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പിന്നെ റോട്ടിലിറങ്ങി ഇവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരാളെ പിന്നെ വണ്ടി കയറ്റി കൊണ്ടുവന്ന് ഇത് കാണിച്ചു കൊടുക്കുകയും അയാൾ ഈ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് പിന്നെ ഡോറ് തുറന്ന് അപ്പോൾ കുട്ടി താഴോട്ട് വീഴാനുണ്ടായത്. നേരെ ഹോസ്പിറ്റലിലേക്ക് ഇവർ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇത് എവിടെ, ഏത് ഭാഗത്താണ്? ഗേറ്റിന്റെ അറ്റത്തായിട്ടാണോ നടുക്ക്?
ഗേറ്റിൻ്റെ അറ്റത്താണ് സംഭവം നടന്നിട്ടുള്ളത്. പിന്നെ കുട്ടി തല പുറത്തേക്ക് ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
മാഷ് മാഷൊരു പ്രാഥമിക നിഗമനത്തിൽ എന്താണെന്നാണ് മനസ്സിലാവുന്നത്?
പിന്നെ
സെൻസർ വർക്ക് ചെയ്യാതെ കുടുങ്ങിപ്പോയത് തന്നെയാണോ?
എനിക്കത് അറിയില്ല. പക്ഷേ എന്തായാലും ഷോക്കടിച്ചതൊന്നുമല്ല, ഗേറ്റ് കുടുങ്ങിയത് തന്നെയാണ്. കുട്ടി കടന്ന സമയത്ത് ഗേറ്റ് വന്ന് അടിച്ചതായിരിക്കാനാണ് സാധ്യത.